Hi friends, നമ്മളിപ്പം പണ്ട് ഈ വാടകക്കാർക്ക് എന്ന് പറഞ്ഞാൽ ഒഴിപ്പിക്കുക എന്നുള്ള വലിയ ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ ഒരു സന്തോഷ വാർത്തയുണ്ട്. ഇപ്പം ഒരു കുറച്ച് കാലമായി പുതിയൊരു നിയമം വന്നിട്ടുണ്ട്. അതായത് ഒരുപാട് ആൾക്കാർ വാടകയ്ക്ക് പോയിട്ട് താമസിക്കും. താമസിച്ചിട്ട് കുറച്ച് ആദ്യമൊക്കെ റെൻറ്റ് കൊടുക്കും. പിന്നെ റെൻറ്റ് കൊടുക്കാതെ ഏറ്റവും ഈ കോടതിയിൽ നിന്ന് പോയിട്ട് സ്റ്റേ വാങ്ങിക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. ഹൈക്കോടതിയിൽ നിന്ന് സ്റ്റേ വാങ്ങിക്കും. ഒടുവിൽ ഈ ഹൈക്കോടതി തന്നെ ഒരുപാട് കേസുകൾ ഇങ്ങനെ കെട്ടിക്കിടന്നപ്പം ഇവർ തന്നെ ഒരു പുതിയ തീരുമാനമെടുത്തു. അതായത് നിങ്ങൾ ഒരാളെ കേസ് നമുക്ക് കൊടുക്കുന്നുണ്ട്, നിങ്ങൾ ഒരു മാസം മുമ്പ് വരെയുള്ള ഇതുവരെയുള്ള അടച്ചിട്ടുള്ള റെന്റ് കൊടുത്തതിന്റെ ഡീറ്റെയിൽസ് കൊണ്ട് വന്നു കഴിഞ്ഞാൽ വരാനെന്നുള്ള രീതിയിൽ. അപ്പം നമുക്ക് ആക്ച്വലി അപ്പം ലാൻഡ് ലോഡിന് നമ്മുടെ ഒരു സപ്പോർട്ടാണ് ഇൻഡയറക്റ്റ്ലി വരുന്നത്. കാരണം അവർ പറയാതുകൊണ്ട് ഇത്ര നാൾ നമുക്ക് റെന്റ് തന്നു, ഇനിയിപ്പം നമുക്ക് റെന്റ് തരുന്നില്ല എന്നുള്ള അവർക്കൊരു ഇൻഡയറക്റ്റ്ലി ഒരു സപ്പോർട്ടാണ്. അപ്പോൾ അവർ ഒരു അഫിഡവിറ്റ് കൊടുക്കുക ഈ ഡീറ്റെയിൽസ് ഒക്കെ കാണിച്ചിട്ട്. അപ്പം നമുക്ക് അനുകൂലമായിട്ടുള്ള റെന്റുമായിട്ട് ബന്ധപ്പെട്ട A to Z കാര്യങ്ങൾ. അപ്പോൾ അതിന്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അതൊന്നും വാച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്യാവശ്യ കാര്യങ്ങൾ അറിയാം. ഒരു 5 മിനിറ്റ് അത്രേ കാണുള്ളൂ. Thanks for watching.